നമസ്കാരം. സിനിമക്കാരനായ suresh gopi ജനപ്രതിനിധി എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും ഒരു പരാജയമായിരിക്കും എന്നായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ suresh gopi സത്യപ്രതിജ്ഞ ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോൾ അങ്ങനെ വിമർശിച്ചവർ തന്നെ തിരുത്തുകയാണ്. ഇടപെടേണ്ടിടത്ത് ഇടപെടുക, ചെയ്യേണ്ടത് ചെയ്യുക, മറുപടി പറയേണ്ടത് കൃത്യമായി പറയുക തുടങ്ങിയ കാര്യങ്ങളിൽ suresh gopi മാതൃകാപരമായ മുന്നേറ്റമാണ്. ഇങ്ങനെ പോയാൽ suresh gopi കേരളത്തിലെ ബി ജെ പിയുടെ ജീവവായു ആയേക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ suresh gopi ഒരു പച്ച മനുഷ്യനാണ്. തൻ്റെ മനസ്സിൽ തോന്നുന്നത് സത്യസന്ധമായി പറയും എന്നൊരു കുഴപ്പമുണ്ട്. രാഷ്ട്രീയക്കാർ പച്ച മനുഷ്യരാവാൻ പാടില്ല. അവർ ആത്മാർത്ഥത മാറ്റിവെക്കണം. അവർക്കൊരു മുഖം മൂടിയുണ്ട്. ആ മുഖം മൂടിയിൽ അവർ പുറത്തു പറയുന്നതായിരിക്കില്ല അവരുടെ അകത്തെ കാര്യങ്ങൾ. ഇതിൽ suresh gopiക്ക് പാളിച്ച പറ്റുന്നുണ്ട് എന്ന് തീർച്ചയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മുരളി മന്ദിരത്തിൽ പോയി suresh gopi Padmaja വേണുഗോപാലിനൊപ്പം ബി ജെ പി നേതാക്കൾക്കൊപ്പം കരുണാകരനും കല്യാണിക്കുട്ടിക്കും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞത്. സത്യത്തിൽ ബി ജെ പിക്ക് ഇതിനൊരു രാഷ്ട്രീയ നേട്ടമാക്കി മാറ്റാവുന്നതാണ്. കോൺഗ്രസ്സുകാരുടെ ഏറ്റവും വലിയ നേതാവാണ് കെ കരുണാകരൻ. ആ കെ കരുണാകരന്റെ വീട്ടിൽ suresh gopi B J P നേതാക്കളുമായി ചെല്ലുക, കരുണാകരനെ ആദരാഞ്ജലികൾ അർപ്പിക്കുക എന്നത് ബി ജെ പിയുടെ നേട്ടമായി മാറേണ്ടതാണ്. എന്നാൽ അങ്ങനെയല്ല ഇപ്പോൾ ബി ജെ പി ക്യാമ്പ് അതിനെ കാണുന്നത്. ബി ജെ പിക്കൊട്ടും ഹിതകരമല്ലാത്ത ചില പരാമർശങ്ങൾ suresh gopi നടത്തി എന്ന തരത്തിൽ പ്രചരണം ആരംഭിച്ചു. ആർ എസ് എസിനും ഇക്കാര്യത്തിൽ അതൃപ്തിയുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കരുണാകരനെ കേരളത്തിലെ കോൺഗ്രസുകാരുടെ പിതാവെന്ന് വിശേഷിപ്പിച്ച suresh gopi ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിന്റെ മാതാവ് എന്നാണ് വിശേഷിപ്പിച്ചത്. അത് വിവാദമായപ്പോൾ ഇന്നൊരു തിരുത്ത് നടത്തിയിട്ടുണ്ട്. താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. കരുണാകരനെ കോൺഗ്രസുകാരുടെ പിതാവെന്നും ഇന്ദിരാഗാന്ധിയെ കോൺഗ്രസുകാരുടെ മാതാവെന്നുമാണ് താൻ പറഞ്ഞത്. ഭാരതത്തിന്റെ മാതാവെന്ന് പറഞ്ഞിട്ടില്ല എന്ന് suresh gopi തിരുത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ suresh gopi ഉദ്ദേശിച്ചത് അങ്ങനെ തന്നെയാവാം. എന്നാൽ പറഞ്ഞത് അങ്ങനെയായിരുന്നില്ല. അതാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. കരുണാകരനോടും ഇന്ദിരാഗാന്ധിയോടുമുള്ള suresh gopiയുടെ ബഹുമാനവും സ്നേഹവും പരസ്യമായി പ്രകടിപ്പിക്കുമ്പോൾ ബി ജെ പിക്കും ആർ എസ് എസിനും അതൃപ്തിയുണ്ട്. അടിയന്തരാവസ്ഥ എന്ന എക്കാലത്തും ആർ എസ് എസുകാർ മറക്കാൻ ആഗ്രഹിക്കുന്ന കഠോര പ്രവൃത്തി പ്രഖ്യാപിച്ചത് ഇന്ദിരയായിരുന്നു. ഇന്ദിരയുടെ വത്സല ശിഷ്യനായി അടിയന്തരാവസ്ഥയുടെ കാഠിന്യങ്ങൾ ഈ നാട്ടിലെ ആർ എസ് എസുകാരെ അനുഭവിപ്പിച്ചത് കെ കരുണാകരനായിരുന്നു. രണ്ടുപേരെയും അംഗീകരിക്കുന്നു. ഇന്ദിരയെ ഭാരതത്തിന്റെ മാതാവേ എന്ന് പറയുമ്പോൾ അത് തീർച്ചയായും ബുദ്ധിമുട്ടുണ്ടാക്കും. അത് ബുദ്ധിമുട്ടുണ്ടാക്കിയത് കൊണ്ടാണ് suresh gopi ഇപ്പോൾ തിരുത്തിയിരിക്കുന്നത്. അടിസ്ഥാനപരമായി suresh gopi ഒരു കോൺഗ്രസ്സുകാരനാണ് എന്നതാണ് വാസ്തവം. suresh gopiക്ക് കോൺഗ്രസിനോടായിരുന്നു ഇഷ്ടം. ആ ഇഷ്ടം ഇപ്പോഴും മനസ്സിൽ നിന്നും മായുന്നില്ല.
എന്നാൽ കോൺഗ്രസ്സുകാർ suresh gopiയുടെ നല്ല മനസ്സിനെയോ നാട് നന്നാക്കാനുള്ള ആഗ്രഹത്തെയോ അംഗീകരിച്ചില്ല. suresh gopi കൊല്ലത്ത് മത്സരിച്ചേക്കുമോ എന്ന ഭയത്തിൽ കൊല്ലത്തെ കോൺഗ്രസ്സുകാർ എങ്ങനെയൊക്കെ ടോർപ്പിഡോ വയ്ക്കാം എന്ന് കണക്കുകൂട്ടിയിരിക്കുമ്പോഴാണ് suresh gopi മോദിയെക്കുറിച്ച് ചില നല്ല വാക്കുകൾ പറഞ്ഞതും അത് പണിയായതും വാശിക്കാരനായതുകൊണ്ട് അതിന് പക വീട്ടിയതും. അങ്ങനെ suresh gopi Modi ഭക്തനായി, ബി ജെ പിയുടെ എം പി ആയി, ഇപ്പോൾ കേരളത്തിലെ ബി ജെ പിയെ നയിക്കുന്ന അവസ്ഥയിലുമെത്തി. മന്ത്രിയായിട്ടും suresh gopiക്ക് കരുണാകരനെയോ ഇന്ദിരാഗാന്ധിയെയോ പോലും തള്ളിപ്പറയാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഇത് വിവാദമാകുന്നത്. suresh gopiയുടെ നഷ്ടം യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ നഷ്ടമാണ്. കോൺഗ്രസ് ഇന്ന് ഇവിടെ എത്തപ്പെട്ടിരിക്കുന്ന ദുരവസ്ഥയുടെ ഉദാഹരണമാണ് suresh gopi. ആരെങ്കിലും കോൺഗ്രസിൽ ഉയർന്നു വന്നാൽ അവരെ ചവിട്ടി വീഴ്ത്താൻ കോൺഗ്രസിലെ ഗ്രൂപ്പുകൾ പരസ്പരം മത്സരിക്കുമായിരുന്നു. ആ മത്സരത്തിനൊടുവിലാണ് suresh gopi സംഘിയായതും കട്ടസംഖ്യയായതും ഇപ്പോൾ മന്ത്രിയായതും. തീക്കോയിക്കാരൻ സ്റ്റാൻലി ജോസഫ് കറകളഞ്ഞ കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം suresh gopiയുടെ പ്രസ്താവനയെക്കുറിച്ച്, ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ച് കോൺഗ്രസ്സുകാർ suresh gopiയെ ചവിട്ടി ബി ജെ പിക്കാരനാക്കി മന്ത്രിയാക്കി കോൺഗ്രസിന്റെ അടിത്തറ മാന്തിയതിനെക്കുറിച്ച് എനിക്കിട്ട വോയിസ് കൂടി കേൾക്കുക.
suresh gopi പണ്ട് കോൺഗ്രസ്സുകാരനായിരുന്നു. അയാൾ കോൺഗ്രസ് വിശ്വാസിയാണ്. അയാളുടെ ഉള്ളിൽ കിടക്കുന്നത് ഇപ്പോഴും കോൺഗ്രസ്സാണ്. പിന്നെ ഇതൊരു വാശിപ്പുറത്ത് ഇയാളെ കൊണ്ടുപോയി ബി ജെ പിയിലാക്കി മോഡി ഭക്തനാക്കുമായിരുന്നു. അറിയാലോ, അയാൾ അന്ന് കോൺഗ്രസ്സിൽ അയാൾ പെണ്ണ് കെട്ടിക്കഴിഞ്ഞപ്പോൾ ആദ്യമേ സോണിയാഗാന്ധിയെ പോയി കണ്ടാണ് രാധികയും കൊച്ചിനെയും കൊണ്ട് പോയി കണ്ട് ഫോട്ടോ എടുത്തതും. രാജീവ് ഗാന്ധിയുടെ ഭക്തനായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇയാൾ കൊല്ലം സീറ്റിൽ നിൽക്കാൻ സാധ്യത എന്ന് കണ്ടു. അപ്പോഴത്തേക്കും കൊല്ലത്തെ കോൺഗ്രസ്സുകാരടഞ്ഞു, വലിയ വിഷയമുണ്ടാക്കി. ഈ കൊല്ലത്തെ കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കെ പി സി സിയിൽ ഇവരെക്കുറിച്ച് പറയുന്നത് വാരുക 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 നമ്മൾ വാരി വാരി തീർക്കുക നമ്മൾ എന്നാണ്. ആ കൊല്ലത്തെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ വരുമ്പോഴേ വി എം സുധീരൻ ഉൾപ്പെടെയുള്ളവർ എഴുന്നേറ്റ് ഒന്ന് വിളിക്കുന്ന മുദ്രാവാക്യമാണ്. കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ കോൺഗ്രസ്സുകാരുള്ളത്. ഇത് ഈ വർഗത്തിൻ്റെ പ്രധാന പരിപാടിയാണിത്. തിരുവനന്തപുരത്തെ, പിന്നത്തെ തിരുവനന്തപുരത്താണ്. ഇപ്പം നോക്കിയോ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചത് ശശി തരൂരിൻ്റെയും അടൂർ പ്രകാശിൻ്റെയും മിടുക്കോട്ട് ജയിച്ചതാണ്. പിന്നെ അവർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത് ബി ജെ പിയുടെ സി പി എം വരുത്തിയ വോട്ട് കൊണ്ടാണ്. ഇവിടെ എന്നും കോൺഗ്രസ് പാർട്ടിയുടെ അണികൾ മുഴുവൻ പൊയ്ക്കൊണ്ടിരിക്കും. ഇതിൻ്റെ പ്രധാന കാര്യം എന്നാ വെച്ചാൽ, ഒരുത്തൻ ബൂത്ത് പ്രസിഡൻ്റായാൽ പിറ്റേ ദിവസം അവൻ്റെ പണി തുടങ്ങുകയാണ്. നാളെ suresh gopi മത്സരിക്കാൻ വന്നെങ്കിലോ എന്നുള്ളതുകൊണ്ട് അടുത്ത അവിടുത്തെ കോൺഗ്രസ്സുകാരും അഡ്വാൻസ് പണി തുടങ്ങി. നോക്കിയിരിക്കുമ്പോഴാണ് അതിങ്ങനെ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് കഷ്ടകാലത്തിന് ഈ മോഡിയെക്കുറിച്ച് ഇയാളൊരു നല്ല കാര്യം പറഞ്ഞു, കാഷ്വലായിട്ട് പറഞ്ഞതാണ്.
യുവന്മാർ യൂത്ത് കോൺഗ്രസ്സുകാരെല്ലാവരും കൂടെ ചാടി ഇറങ്ങി അങ്ങോട്ട് എന്ത് എത്രയോ പേര് നല്ല കാര്യങ്ങൾ പറഞ്ഞു. ഇത്രയും രൂക്ഷമായ ആക്രമണം വന്നു. suresh gopi പോലും ഞെട്ടിപ്പോയി. യുവന്മാർ തന്നെയാണ് പറയുന്നത്. അവസാനം suresh gopiയെ പറഞ്ഞു പറഞ്ഞ് ബി ജെ പി ആക്കി. അയാൾ പറഞ്ഞ് ഞാൻ കൊണ്ട് മോഡിക്ക് കൊണ്ട് ഷാൾ അണിയിക്കൂടാന്ന് പറഞ്ഞു. വാശികയും ഇത് കൂട്ടും അയാൾക്കുണ്ടല്ലോ, ക്ഷിപ്രകോപിയാണ്. അവസാനം പറഞ്ഞ പോലെ തന്നെ അയാൾ കൊണ്ട് ഷാളിടേണ്ടി വന്നു, മോഡിയുടെ ആരാധകനാകേണ്ടി വന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ ചെയ്ത വളരെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കൊണ്ടുപോയി ബി ജെ പി ചേർത്താണ്. കോൺഗ്രസ്സുകാർ അങ്ങനെ ഒരുപാട് പേരെ ചേർത്ത്. സിന്ധു ജോയി വന്നു, സിന്ധു ജോയി ഓടിച്ചു, അബ്ദുള്ള കുത്തി, ഇവർ ഇവർ ഒരുപാട് പേരെ കോൺഗ്രസിൽ നിന്ന് അപ്പുറത്തി അടിച്ചിട്ടുണ്ട്. സ്ഥാനമാനം ഈ ഒരു കോൺഗ്രസ്സുകാരൻ പാർട്ടിയിലേക്ക് ഒരാൾ കോൺഗ്രസ് പാർട്ടിയിലോട്ട് ചേർന്നാൽ അത് വേദനിക്കുകയും ആശങ്കപ്പെടുകയും വിരളി പിടിക്കുകയും ചെയ്യുന്നവരാണ് കോൺഗ്രസ്സുകാർ. കാരണം ഇനി ഇവനെ കൂടെ താങ്ങണമല്ലോ, ഇവനും കൂടെ സ്ഥാനമാനം നേടുക എന്നുള്ളതാണല്ലോ കോൺഗ്രസ് നിൽക്കുന്നവൻ്റെ ഇത്. ഒരു കോൺഗ്രസ്സുകാരൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പോയാൽ അതിൽ അത്യാഹ്ലാദം പ്രകടിപ്പിക്കുകയും തുള്ളിച്ചാടുകയും ചെയ്യുന്ന ഇതും യുവമാരുടെ സ്വഭാവം. അതായത് ഒരാൾ വരുമ്പോൾ വേദനിക്കുകയും ഒരാൾ പോകുമ്പോൾ ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ലോകത്തിലെ ഏക പ്രസ്ഥാനം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയാണ്. ഇതൊരു അലിഖിത നിയമമാണ്, സംവിധാനമാണ്, ഒരു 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 സത്യമാണ്. ഈ കോൺഗ്രസ് പാർട്ടി ശശി തരൂരിനെ എങ്ങനെയും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുകച്ച് കളയുക എന്നുള്ള ഇവന്മാരുടെ ഒരു വാശിയാണ്. അവന്മാർ കഷ്ടപ്പെട്ട് പത്ത് കൊല്ലം പണിയെടുത്തു. പത്ത് പത്ത് കൊല്ലമല്ല, രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇവന്മാർ ജീവമരണ പോരാട്ടം നടത്തിയിട്ട് ശശി തരൂര് ഒരു ബുദ്ധിമാനായതുകൊണ്ടും ദൈവാനുഗ്രഹം ഉള്ളവനായതുകൊണ്ടും ഇതിനകത്ത് പോയില്ല. കോൺഗ്രസ്കാർ കോൺഗ്രസ്സുകാർക്ക് എന്തോ തിരുവനന്തപുരത്തെ കോൺഗ്രസ്സുകാരുടെ ഏതാണ്ടോ ഭാഗ്യം കൊണ്ട് പോകാൻ പറ്റിയില്ല. അത് ഇവർ വളരെ കഷ്ടപ്പെട്ട് പണിയെടുത്തതാണ്. സംഖ്യയാക്കി മോഡി മോഡി മന്ത്രിസഭയിൽ ഇവർ വകുപ്പ് വരെ മേടിച്ചു കൊടുത്തായിരുന്നു. പക്ഷെ എന്നിട്ടും അദ്ദേഹം പോയില്ല. ഇതൊരു വലിയ വസ്തുതയാണ്. അത് കഴിഞ്ഞിട്ട് ദൈവ ഈ പ്രാവശ്യം പുള്ളി ഇനി ഇത് അവസാനത്തെ നിപ്പാന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ ജയിച്ചത്. ഇല്ലെങ്കിൽ അമ്മമാർ തോപ്പിച്ചെടുത്തേരി. ഇത് കോൺഗ്രസ് ഈ കേരളത്തിലെ തിരുവനന്തപുരം കൊല്ലം പ്രദേശത്തെ കോൺഗ്രസിൻ്റെ പൊതു നിലപാടിതാണ്. പിന്നെ എറണാകുളത്തൊക്കെ ഇങ്ങനെയുള്ള ചെറിയ പരിപാടിയൊക്കെ നടത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ അങ്ങനെ കയറി അറ്റാക്കിയല്ല. ഈ കോട്ടയം ഏറ്റവും നിലവാരമില്ലാത്ത കോൺഗ്രസ്സുകാരെന്നാൽ കോട്ടയത്തെ കോൺഗ്രസ്സുകാരാണ്, ആണും പെണ്ണും കെട്ടവന്മാർ. പിന്നെ ആണ് പത്തനംതിട്ട, ഇങ്ങനെ ഈ വാങ്ങലുള്ള നമ്മുടെ എം സി റോഡ് കടന്നു പോകുന്ന ആ ഒരു വാങ്ങൽ മൊത്തം ഇത് കൂട്ടാം പിഴച്ചുറങ്ങുക. ആലപ്പുഴയിലും അതെ. പിന്നെ ഇവന്മാരെ ഇവരുടെ പെരുമാറ്റം കാണുമ്പോൾ കോൺഗ്രസ് പാർട്ടി നിൽക്കുന്നതിൽ നമുക്കൊക്കെ അറപ്പ് തോന്നും. അതൊരു വലിയ വസ്തുതയാണ്.